ഹായ്, എല്ലാവർക്കും numismatics-ന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ നടത്തിയപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മളൊരു കസ്റ്റമർ മേടിച്ച കുറച്ച് സാധനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു ഐറ്റംസൊക്കെ ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച കുറച്ച് വേൾഡ് കൺട്രീസിലെ നോട്ടൊക്കെ മേടിച്ചായിരുന്നു. ഇത് ലെബനോണിലെ 1000 ലിവേഴ്സ് എന്നറിയപ്പെടുന്ന നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. നല്ലൊരു UNC condition നോട്ടാണ് അദ്ദേഹം നമ്മുടെ കൈവശം മേടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തത് മേടിച്ചിരിക്കുന്ന മംഗോളിയയിലെ ഈ ഒരു നോട്ടാണ്. ഈ ഒരു നോട്ടിനും അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. മംഗോളിയയിലെ 10 ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു നോട്ട് ഇന്തോനേഷ്യയിലെ ഈ ഒരു 2.5 എന്നറിയപ്പെടുന്ന നോട്ട്. ഈ ഒരു not scarce category നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഇതും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സെയിൽ നടത്തിയപ്പോൾ അദ്ദേഹം മേടിച്ചതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ ഇപ്പോൾ നിലവിലില്ല ഈ ഒരു 10 രൂപ not. Circulation നിലവിലുണ്ടായിരുന്ന 10 രൂപ പീക്കോക്ക് ഇഷ്യൂ നോട്ടാണ്. ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കൈവശം നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെയാണ് സിറിയയിലെ 100 ഡിനോമിനേഷൻ വരുന്ന ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ നടത്തിയപ്പോൾ അദ്ദേഹം മേടിച്ചതാണ്. ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് അദ്ദേഹം മേടിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന എല്ലാ നോട്ടും നല്ലൊരു UNC condition നോട്ടാണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും numismatics പരമായിട്ട് സാധനങ്ങളോ ആൻറ്റി കളക്ഷനോ നാണയങ്ങളോ കറൻസികളോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾക്ക് മേടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ ഇപ്പോൾ ഒരു പാക്ക് ചെയ്ത് അയക്കുകയാണ്. അപ്പോൾ അതിന് മുന്നായിട്ടാണ് ഓരോരോ വീഡിയോകളായിട്ട് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഇത് ഒരു കസ്റ്റമറിൻ്റെ സാധനങ്ങളാണ്. ഇനി നമുക്ക് അടുത്തൊരു കസ്റ്റമറിൻ്റെ സാധനങ്ങളൊന്ന് പരിചയപ്പെടാം. ഇത് ഷോർട്ടായിട്ടുള്ള കുറച്ച് സാധനങ്ങളായതുകൊണ്ടാണ് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു വേറൊരു കസ്റ്റമർ മേടിച്ചതാണ്. വെനിസുലയിലെ ആ ഒരു 20 ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അതുപോലെ തന്നെ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് ഒരു നാലണാസ് നാണയം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ നാലണാസ് നാണയം. 1919 നാലണാസ് നാണയമാണ്. നല്ലൊരു കണ്ടീഷൻ നാണയമാണ് അദ്ദേഹം നമ്മുടെ കൈവശം നിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ മേടിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് വേറൊരു കസ്റ്റമേഴ്സ് കുറച്ച് സ്റ്റാമ്പും കറൻസിയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ വേറൊരു കസ്റ്റമർ മേടിച്ച ഐറ്റംസാണ്. ഇത് നമ്മുടെ ട്രാവൻകൂർ കൊച്ചിനിലെ 2 പൈസ എന്നറിയപ്പെടുന്ന സ്റ്റാമ്പാണ്. ഇതൊരു 2 സ്റ്റാമ്പ് അദ്ദേഹം നമ്മുടെ കൈവശിരുന്ന് മേടിച്ചായിരുന്നു. അതുപോലെ തന്നെ 5 രൂപയുടെ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമായ ഈ ഒരു നാണയം സ്കാസ് കാറ്റഗറി നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള 5 രൂപ നാണയമാണ്. 5 രൂപ ഗോൾഡൻ ജൂബിലി 1965 ഗോൾഡൻ ജൂബിലി ഓപ്പറേഷൻ എന്നറിയപ്പെടുന്ന ആ ഒരു തീമിനെ ബേസാക്കി ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ 5 രൂപ നാണയമാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു നാണയം. ഈ ഒരു നാണയം പ്രശാന്ത് ചന്ദ്ര മഹലാനോബിസിൻ്റെ ഫസ്റ്റ് പോർട്രേറ്റ്, അതായത് ചെറിയ സ്മോൾ ഹെഡ് വരുന്ന ആ ഒരു നാണയമാണ്. ഈ ഒരു നാണയം സ്കാസ് കാറ്റഗറിയിൽ ആയിട്ടില്ല, സാധാരണ കോമൺ കാറ്റഗറിയിലാണ് ഇപ്പോൾ ഈ ഒരു നാണയം വരുന്നത്. അപ്പോൾ ഈ ഒരു നാണയം അദ്ദേഹം നമ്മുടെ കൈവശിരുന്ന് 3 നാണയങ്ങൾ മേടിച്ചായിരുന്നു. അതുപോലെ തന്നെയാണ് ഒരു രണ്ട് വേൾഡ് കൺട്രീസ് നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. ഈ ഒരു കറൻസി ബഹ്റിനിലെ കറൻസിയാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസി തന്നെയാണ്. ഈ ഒരു കറൻസി ചെറിയൊരു ഡാമേജ് വന്നിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഒരു നോട്ട് കുവൈറ്റിലെ നോട്ടാണ്. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അവർക്കെല്ലാവർക്കും പാഴ്സൽ അയക്കുകയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നതാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.